കട്ടപ്പന മാലിന്യ ടാങ്ക് അപകടത്തിൽ നഗരസഭയ്ക്ക് ഗുരുതര വീഴ്ച്ചയെന്ന് ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി കെ കുമാർ. ഹോട്ടലിൽ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനധികൃതമാണ്. ഇതിന് നഗരസഭ കൂട്ടുനിന്നതായും കെ കുമാർ ആരോപിച്ചു.
ഇന്നലെ രാത്രി കട്ടപ്പന ഓറഞ്ച് ഹോട്ടലിൽ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിനായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് 3 പണിക്കാരെ വരുത്തുകയും അവിടെ അനധികൃതമായ റോഡിൽ പണിത് വച്ചിരിക്കുന്ന, പറഞ്ഞാൽ മുനിസിപ്പാലിറ്റിയുടെ പിന്തുണയോടുകൂടി അവിടെ അനധികൃതമായ റോഡിൽ തന്നെ പണിത് വച്ചിരിക്കുന്ന സെപ്റ്റിക് ടാങ്ക് രാത്രിയിൽ ആൾ കാണാതെ അവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടി 3 പണിക്കാരെ കൊണ്ടുവരികയും ആ സെപ്റ്റിക് ടാങ്കിൻ്റെ മണ്ടയിൽ ഇൻ്റർലോക്ക് മാറ്റിയിട്ട് ഒരാൾ ഇറങ്ങുന്ന രീതിയിലുള്ള പണി ഇറക്കിയിട്ട് ആ ആളിനെ ഇറക്കി ഒരാളെ ഇറക്കി ആ ആൾ അത് നേരെ താഴെ പോവുകയാണ് ചെയ്തത്. പോയതിന് പുറയിൽ തന്നെ ഒരാൾ ആളിനെ കണ്ടില്ല പറഞ്ഞപ്പോൾ സമയം 1 മണിക്കൂറായിട്ടും ആളെ ഇറങ്ങാതെ വന്നപ്പോൾ വീണ്ടും ഒരാളെ ഇറങ്ങി, അയാളും ദാരുണമായ അന്ത്യം സംഭവിച്ചു. ഇതിനെ രണ്ടുപേരും കാണാൻ വേണ്ടി ഇറങ്ങിയ മൂന്നാമത്തെ ആളും മരിച്ചിരിക്കുന്നു. ഇത് നമ്മൾ കാണിക്കുന്നത് വളരെ എന്താ പറയുന്നത്, നമ്മളൊരു സുരക്ഷിതമില്ലാത്ത ഒരു സെപ്റ്റിക് ടാങ്കാണ് ടാങ്ക്. അപ്പം അങ്ങനെ പണിത് വെച്ചിട്ട് അത് ചെയ്യുമ്പോൾ സമയത്ത് ആൾ സുരക്ഷയില്ലാതെ തന്നെ വന്ന സ്ഥിതിക്ക് അത് എനിക്ക് തോന്നുന്നു ഈ കട്ടപ്പന മുനിസിപ്പാലിറ്റി മനഃപൂർവ്വം എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കീഴിൽ സ്ഥാപനം റോഡിൽ തന്നെ സെപ്റ്റിക് ടാങ്ക്. അപ്പോൾ ഈ പഞ്ചായത്ത് അധികൃതർ കാണാതിരിക്കുന്നത് ഹോട്ടലുമായി ബന്ധപ്പെട്ട് ഹോട്ടലെ സഹായിക്കാനുള്ള പണിയാണ് ചെയ്തിരിക്കുന്നത്. ഈ ദാരുണ അന്ത്യം ഈ തമിഴ്നാട് കൂടുതൽ വന്നവരാണ്, വളരെ പാവപ്പെട്ട ആളുകളാണ് അവർ. ഡെയിലി ദിനം ജോലിക്ക് പോയി ജീവിക്കുന്ന ആൾ നിലയിൽ അവർക്ക് തമിഴ്നാട് കേരള സർക്കാരും മാന്യമായ രീതിയിലുള്ള ഒരു സാമ്പത്തിക സഹായവും ഈ പറയുന്ന സ്ഥാപനത്തെ ഉടമ അവർക്ക് മാന്യമായ രീതിയിലുള്ള ജീവിത സഹായം നൽകാനുള്ള സംഭവം ഉണ്ടാകണം. ഇല്ലെങ്കിൽ അവർ വളരെ വയലൻ്റാകുന്ന ഒരു ഫാമിലിയാണ് ഈ പറഞ്ഞിരിക്കുന്ന ആളുകൾ വന്നിരിക്കുന്ന ആളുകൾ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വിഷയം പരിഹരിക്കാൻ വേണ്ടി ഗവൺമെൻറ് തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട്, കളക്ടർ തന്നെ ഇടപെട്ടുകൊണ്ട് ഈ വിഷയം പരിഹരിക്കാൻ നല്ല രീതിയിൽ അവർക്ക് സാമ്പത്തിക സഹായം ചെയ്യണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ഈ അനധികൃതമായി പണിതിരിക്കുന്ന ആ സെപ്റ്റിക് ടാങ്ക് എത്രയും പെട്ടെന്ന് അവിടെ പൊളിച്ചു മാറ്റുന്ന സംവിധാനം മുനിസിപ്പാലിറ്റി ഭാഗത്ത് ഉണ്ടാകണമെന്ന് BJP ഭാഗത്ത് ആവശ്യപ്പെടുന്നു.